ട്രൈബൽ വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതൻ വരണം എന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശത്തെ പരിഹസിച്ചുകൊണ്ട് നടൻ vinayakan ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സുരേഷ് ഗോപിയുടെ ആഗ്രഹം നിറവേറ്റാൻ ഈ അധമ കുലജാതൻ അങ്ങയുടെ പിന്നിൽ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞാണ് vinayakan കേന്ദ്ര സഹമന്ത്രിയെ പരിഹസിച്ചിരിക്കുന്നത്. അധമ കുലജാതരെ ഉന്നത കുലജാതി പദവിയിലെത്തിക്കാൻ അങ്ങയുടെ കുടുംബം വിറ്റാണെങ്കിലും പോരാടണം. ഈ അധമ കുലജാതൻ അങ്ങയുടെ പിന്നിൽ തന്നെയുണ്ടാകും. ജയ് ഹിന്ദ്. ഇങ്ങനെയാണ് vinayakan കുറിച്ചിരിക്കുന്നത്. കുടുംബത്തോടൊപ്പമുള്ള സുരേഷ് ഗോപിയുടെ ചിത്രവും അടുത്തിടെ വിവാദമായ നടന്റെ തന്നെ ഫ്ളാറ്റിൽ നിന്നുള്ള നഗ്നതാ പ്രദർശനം നടത്തിയ ചിത്രവുമൊക്കെ പങ്കുവച്ചാണ് vinayakan ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങളും വന്നിട്ടുണ്ട്. ഗോത്രകാര്യ വകുപ്പ് ഉന്നത കുലജാതരാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും എങ്കിലേ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പുരോഗതി ഉണ്ടാകൂ എന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസ്താവന. തനിക്ക് ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നും താൻ ഇക്കാര്യം പ്രധാനമന്ത്രിയുമായി സംസാരിച്ചിരുന്നു എന്നും suresh gopi വ്യക്തമാക്കിയിരുന്നു. 2016-ൽ താൻ എംപിയായിരുന്നപ്പോൾ മുതൽ പ്രധാനമന്ത്രിയോട് ഇക്കാര്യം പറയാറുണ്ടായിരുന്നു എന്നും സിവിൽ ഏവിയേഷൻ വകുപ്പ് തനിക്ക് വേണ്ടെന്നും തന്നെ ട്രൈബൽ വകുപ്പിന്റെ ചുമതല ഏൽപ്പിക്കണമെന്നും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നതായും മന്ത്രി വെളിപ്പെടുത്തിയിരുന്നു. ഡൽഹിയിലെ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശം. എന്നാൽ സംഭവം വിവാദമായതോടെ suresh gopi പരാമർശം പിൻവലിക്കുകയും ചെയ്തിരുന്നു. പ്രസ്താവന ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിൻവലിക്കുന്നു എന്നാണ് suresh gopi പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ പരാമർശത്തിനെതിരെ മുൻമന്ത്രിയും ലോക്സഭാ എംപിയുമായ കെ രാധാകൃഷ്ണൻ, ആദിവാസി ഗോത്ര മഹാസഭാ നേതാവ് സി കെ ജാനു ഉൾപ്പെടെയുള്ള നേതാക്കളും രംഗത്തെത്തിയിരുന്നു. News desk, Kerala today.